നമസ്കാരം, പത്രം മീഡിയയിലേക്ക് സ്വാഗതം. മലയാള സാഹിത്യത്തിൻ്റെ കുലപതി MT Vasudevan Nair literature festival വേദിയിൽ നടത്തിയ വിമർശനങ്ങൾ വൻ വിവാദമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി MD നടത്തിയ രാഷ്ട്രീയ വിമർശനങ്ങൾ മുഖ്യമന്ത്രിയെയും ഇന്നത്തെ ഭരണ സംവിധാനത്തെയും ഉദ്ദേശിച്ചാണെന്ന മട്ടിൽ മലയാള മാധ്യമങ്ങൾ ആഘോഷം തന്നെ നടത്തി. എന്നാൽ LDF convener EP ജയരാജൻ്റെ വാദം മറ്റൊന്നാണ്. MD ഉദ്ദേശിച്ചത് നരേന്ദ്രമോദിയെയാണ് എന്നാണ് EP Jayarajan പറയുന്നത്. ഏതായാലും EMSനെയും സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് MD നടത്തിയ ഈ വിമർശനങ്ങൾ പിണറായി വിജയനെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്ന് സുവ്യക്തമാണ്. 1957 ബാലറ്റ് പെട്ടിയിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. അതോടെ ലക്ഷ്യം നേടിയെന്ന അലംഭാവത്തിൽ ഏർപ്പെട്ടവരുണ്ടാവാം. അത് ഒരാരംഭമാണെന്നും ജാഥ നയിച്ചും മൈതാനങ്ങളിൽ ഇരമ്പിക്കൂടിയും വോട്ടുപെട്ടികൾ നിറച്ചും സഹായിച്ച ആൾക്കൂട്ടത്തെ ഉത്തരവാദിത്വമുള്ള ഒരു സമൂഹമായി മാറ്റിയെടുക്കാനുള്ള ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ തുടക്കം മാത്രമാണ് അധികാരത്തിൻ്റെ അവസരം എന്നും വിശ്വസിച്ചതുകൊണ്ടുമാണ് EMS സമാരാധ്യനാവുന്നത്, മഹാനായ നേതാവാകുന്നത്. MD തുടരുന്നു. അഹംബോധത്തെ കീഴടക്കി പരബോധത്തിൻ്റെ പ്രാധാന്യം അംഗീകരിക്കുക എന്ന ലക്ഷ്യമാണ് ഞാനിവിടെ കാണുന്നത്. ഇത് MD പറയുമ്പോഴും ആചാരോപചാരപരമായ നേതൃത്വ പൂജകളിലൊന്നും EMSനെ കാണാതിരുന്നതും അതുകൊണ്ട് തന്നെയാണെന്ന് MD പറയുന്നു. ഇവിടെ EMSനെ താരതമ്യപ്പെടുത്തി MD അഹംബോധത്തെയും നേതൃപൂജയെയും കുറിച്ച് പറയുമ്പോൾ ലക്ഷ്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. പിന്നീട് പത്രലേഖകരുടെ ചോദ്യത്തിന് താൻ അങ്ങനെ ഉദ്ദേശിച്ചില്ലെന്ന് MD പറഞ്ഞെങ്കിലും സത്യം അതുതന്നെയാണ്. സമീപകാലത്ത് നടന്ന നവകേരള യാത്ര, അക്രമ സംഭവങ്ങൾ, പോലീസിൻ്റെ വകതിരിവില്ലാത്ത പ്രവർത്തനങ്ങൾ, മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലി എന്നിവയാണ് MDയെ കൊണ്ട് പരോക്ഷമെങ്കിലും നിശിതമായ ഈ വിമർശനത്തിന് പ്രേരിപ്പിച്ചതെന്ന് വിലയിരുത്താം. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന നിയമസഭാ സമ്മേളനത്തിൽ രക്തം പുരണ്ട ഷർട്ടുമായെത്തി ചരിത്രത്തിൽ ജ്വലിച്ചു നിന്ന പിണറായി വിജയൻ, രക്തരൂക്ഷിതമായ കണ്ണൂർ രാഷ്ട്രീയത്തിൽ പാർട്ടിയെ കരുത്തോട് നയിച്ച പിണറായി, 1996 നയനാർ മന്ത്രിസഭയിലെ സൗമ്യനും പ്രഗത്ഭനുമായ വൈദ്യുതി മന്ത്രി, 1998 മുതൽ 2015 വരെ CPM Kerala സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടിയെ കെട്ടുറപ്പോടെ നയിച്ച പിണറായി വിജയൻ, ശക്തമായ യുവനിരയെ സജ്ജമാക്കി കേരളത്തിലെ CPIM കരുത്തിൻ്റെ കാരിരുമ്പ് കോട്ടയാക്കിയ പിണറായി വിജയൻ, 1977 തീപ്പൊരി നിയമസഭാംഗത്തിൽ നിന്നും 2024 തുടർഭരണ നായകനായ പിണറായി വിജയനിലേക്കുള്ള മാറ്റം എങ്ങനെയുണ്ടായി? മിതഭാഷിയാണ് MT Vasudevan Nair. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇത്ര കർക്കശമായ വിമർശനം സാംസ്കാരിക കേരളത്തിൽ മുഴങ്ങിക്കേട്ടിട്ടില്ല. ഇത് അവഗണിച്ച് മുന്നോട്ട് പോകാൻ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും കഴിയുമോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ പ്രസ്ഥാനത്തിനും കേരള സമൂഹത്തിനും നൽകിയ വിലപ്പെട്ട സംഭാവനകൾ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നില്ല. മാധ്യമങ്ങളുടെ കൂട്ടം ചേർന്ന ആക്രമണങ്ങളെ തരുമ്പും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകുന്ന പിണറായി വിജയൻ ഇരുന്നു ചിന്തിക്കേണ്ട സമയമാണിത്. പാർട്ടിയിലെ ചേരിതിരിവും പിണറായി വിജയന്റെ വ്യക്തിത്വ രൂപീകരണവും ഇഴപിരിഞ്ഞു കിടക്കുന്നു. ഇതിനെ ഇങ്ങനെ വിശകലനം ചെയ്യാം.
90കളിൽ നേതാക്കൾ അംഗീകരിച്ചില്ലെങ്കിലും CPIM Nayanar ഗ്രൂപ്പും VS ഗ്രൂപ്പും സജീവമായിരുന്നു. 1995-ൽ CPM Kozhikode സംസ്ഥാന സമ്മേളനത്തിൽ VS അച്യുതാനന്ദനെ പരാജയപ്പെടുത്തി നയനാർ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി. അത് പാർട്ടിയിലെ ധ്രുവ രൂപീകരണത്തിന്റെ മൂർധന്യമായിരുന്നു. 1996-ൽ മാരാരിക്കുളം നിയമസഭാ മണ്ഡലത്തിൽ VS പരാജയപ്പെട്ടത് എതിർ ഗ്രൂപ്പിന്റെ അട്ടിമറിയാണെന്ന് വ്യക്തമായിരുന്നു. അടിപതറി വീണ VS ഒറ്റ രാത്രി കൊണ്ട് തിരിച്ചടിച്ചു. നയനാർ ഗ്രൂപ്പിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉറപ്പിച്ച സുശീല ഗോപാലൻ നയനാരുടെ കാറിലാണ് അന്ന് AKG സെന്ററിലേക്ക് എത്തിയത്. ഒരേ കാറിലിരിക്കുമ്പോഴും തന്റെ മുഖ്യമന്ത്രി മോഹം അട്ടിമറിക്കാനുള്ള രഹസ്യവുമായാണ് നയനാർ തൊട്ടടുത്തിരിക്കുന്നതെന്നതിന്റെ സൂചന പോലും സുശീല ഗോപാലന് ലഭിച്ചില്ല. സംസ്ഥാന കമ്മിറ്റിയിൽ അപ്രതീക്ഷിതമായി VS മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നയനാരുടെ പേര് നിർദ്ദേശിച്ചു. നയനാർ സമ്മതം മൂളി. എതിർപക്ഷം തകർന്നുപോയി. ഒരു നിമിഷം കൊണ്ട് നയനാർ ഗ്രൂപ്പ് ഇല്ലാതായി. സംസ്ഥാന കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നയനാരും സുശീല ഗോപാലനും മത്സരിച്ചു. EMS അടക്കം സുശീല ഗോപാലന് അനുകൂലമായി വോട്ട് ചെയ്തെങ്കിലും 2 വോട്ടിന് നയനാർ ജയിച്ചു. G Sudhakaran സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് വിട്ടുനിന്നതായിരുന്നു അന്നത്തെ മറ്റൊരു അട്ടിമറി. നയനാർ ഒഴിഞ്ഞ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് ചടയം ഗോവിന്ദനും CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി KN രവീന്ദ്രനാഥും മത്സരിച്ചു. 12 വോട്ടിന് ചടയൻ വിജയിച്ചു. VSന്റെ പ്രതികാരം അവിടെ തീർന്നില്ല. 1998-ലെ പാലക്കാട് സംസ്ഥാന സമ്മേളനത്തിൽ CITU പക്ഷത്തെ 6 നേതാക്കളെ VS സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് വെട്ടി. അന്ന് പിണറായി ഏറ്റവും വിശ്വസ്തൻ. 1998-ൽ ചടയൻ അന്തരിച്ചപ്പോൾ പിണറായി പാർട്ടി സെക്രട്ടറിയായി. തുടർന്ന് VSും പിണറായിയും തമ്മിൽ ശക്തമായ പോരാരംഭിച്ചു. 2001-ൽ VS മലമ്പുഴയിൽ നിന്ന് വിജയിച്ചെങ്കിലും പ്രതിപക്ഷത്തായിരുന്നു സ്ഥാനം. അന്ന് മാധ്യമങ്ങൾ VSനൊപ്പമായിരുന്നു. പിണറായി വിജയന് മാധ്യമങ്ങളോടുള്ള തീരാപ്പകയുടെ ചരിത്രം ഇവിടെ തുടങ്ങുന്നു. 2006-ൽ VS മലമ്പുഴയിൽ നിന്ന് വിജയിച്ച് മുഖ്യമന്ത്രിയായി. ഈ തിരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ മത്സരിപ്പിക്കാതിരിക്കാൻ VS അതിസമർത്ഥമായ പദ്ധതി ആസൂത്രണം ചെയ്തു. സ്ഥാനാർത്ഥി നിർണയ ചർച്ച സമയത്ത് തൻ്റെ വിശ്വസ്തരെ ദില്ലിക്കയച്ച് ദേശീയ മാധ്യമങ്ങളിൽ ലാവ്ലിൻ കേസ് കുത്തിപ്പൊക്കി. 2011-ലെ തെരഞ്ഞെടുപ്പിലും VS ഇതേ തന്ത്രം പയറ്റി. രണ്ട് തെരഞ്ഞെടുപ്പുകളും മത്സരിക്കാൻ പിണറായി വിജയന് പോളിറ്റ് ബ്യൂറോ അനുമതി നൽകിയില്ല. പാർലമെന്ററി രംഗത്തെ തൻ്റെ 10 വർഷങ്ങൾ നശിപ്പിച്ചത് VSും മാധ്യമങ്ങളുമാണെന്ന് പിണറായി വിജയന് നന്നായി അറിയാം. മണ്ടി മണ്ടി കരയേറുന്ന മോഹം എണ്ണി എണ്ണി കുറയുന്നതായുസും എന്ന് പിണറായി വിജയൻ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞ് തനിക്ക് അങ്ങനൊരു മോഹഭംഗമില്ലെന്ന് വ്യക്തമാക്കി. എന്നാൽ സത്യം മറിച്ചായിരുന്നു. തൻ്റെ വഴിമുടക്കിയ VSനെയും മാധ്യമങ്ങളെയും പിണറായി കാർക്കശ്യത്തോടെ നേരിട്ടു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ എല്ലാ ജില്ലകളിലും ശക്തമായ യുവനിരയെ വളർത്തിയെടുത്തു. ഇന്ന് പാർട്ടിയിൽ പിണറായി വിജയന്റെ കരുത്ത് അതാണ്. പിണറായി ഉയർത്തിക്കൊണ്ടുവന്ന യുവ നേതൃനിര ഉരുക്കുകോട്ട പോലെ അദ്ദേഹത്തിന് പ്രതിരോധം തീർക്കുന്നു. പാർട്ടിയെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുന്നതിലും പിണറായി വിജയന് കഴിഞ്ഞു. സമ്പന്ന ചങ്ങാത്തം എന്ന ചീത്തപ്പേര് പിണറായിക്ക് വീണത് ഈ സാഹചര്യത്തിലാണ്. ഇന്നത്തെ PINARAYI VIJAYAN കാർക്കശ്യക്കാരനാണ്, അതിശക്തനാണ്, വിമർശനങ്ങളെ തൃണവൽഗണിച്ച് മുന്നേറുന്നയാളാണ്. എന്നാൽ MD Vasudevan നായരുടെ വാക്കുകളെ തള്ളിക്കളയാൻ പിണറായി വിജയനും സംസ്ഥാനത്തെ പാർട്ടിക്കും കഴിയുമോ? അങ്ങനെയെങ്കിൽ സോവിയറ്റ് യൂണിയനിലെ പാർട്ടിയിലേക്കുള്ള കേരളത്തിലെ പാർട്ടിയുടെ ദൂരം വിദൂരമല്ല. നന്ദി, നമസ്കാരം.